പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയ ബിജെപി ഭരിക്കുന്ന അസമിൽ വിദേശികളെന്ന് മുദ്രകുത്തി 28 ബംഗാളി മുസ്ലിങ്ങളെ തടങ്കൽ പാളയത്തിൽ അടച്ചു. ബാർപേട്ട ജില്ലയിലെ ബംഗാളി മുസ്ലിം സമുദായത്തിൽപ്പെട്ട 28 പേരെയാണ് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാനുണ്ടെന്ന് പറഞ്ഞ് കസ്റ്റഡിയിലെടുത്ത ശേഷം 50 കിലോമീറ്റർ അകലെയുള്ള ഗോൾപാറ ജില്ലയിലുള്ള ട്രാൻസിറ്റ് ക്യാമ്പിലേക്ക് കൊണ്ടുപോയത്. മധ്യ അസമിലെ നാഗോൺ ജില്ലയിൽ ഈയിടെ രണ്ട് മുസ്ലിം യുവാക്കൾ 14 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്നാരോപിച്ച് ബംഗാളി മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെയാണ് പൊടുന്നനെ 28 പേരെ കസ്റ്റഡിയിലെടുത്ത് തടങ്കൽ പാളയത്തിൽ അടച്ചത്. തിങ്കളാഴ്ചയാണ് ബാർപേട്ട ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 28 കുടുംബങ്ങളിൽ നിന്ന് ഓരോരുത്തരെ വീതം ചില ഒപ്പുകൾ ഇടാനുണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് അവരെ SP ഓഫീസിലേക്ക് കൊണ്ടുപോയ ശേഷം ബലം പ്രയോഗിച്ച് ബസ്സിൽ കയറ്റുകയായിരുന്നുവെന്ന് ബാർപേട്ടയിലെ സാമൂഹിക പ്രവർത്തകനായ ഫാറൂഖ് ഖാൻ പറഞ്ഞു. പോലീസ് സംഘം ഇവരെ കൊണ്ടുപോകുന്നതിനിടെ കുടുംബക്കാരും നാട്ടുകാരും നിലവിളിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അസം പോലീസിന്റെ അതിർത്തി ബ്രാഞ്ച് ഇവർക്കെല്ലാം വിദേശികളെന്ന നോട്ടീസ് നൽകുകയും കേസുകൾ ഫോറിനർ ട്രൈബ്യൂണലിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഏതാനും ഹിയറിംഗുകൾ നടത്തിയ ശേഷം ഇവരെയെല്ലാം വിദേശികളായി പ്രഖ്യാപിച്ചെന്നും ഫാറൂഖ് ഖാൻ പറഞ്ഞു. 1946-ലെ ഫോറിനേഴ്സ് ആക്ട് പ്രകാരം അനധികൃത കുടിയേറ്റ കേസുകൾ കൈകാര്യം ചെയ്യാനായി രൂപീകരിച്ച അർദ്ധ ജുഡീഷ്യൽ ബോഡികളാണ് ഫോറിനർ ട്രൈബ്യൂണലുകൾ. സംശയമുള്ള ഡി വോട്ടർമാരുടെയും വിദേശികളുടെയും കേസുകൾ കൈകാര്യം ചെയ്യാൻ അസമിൽ ഉടനീളം ഇത്തരത്തിലുള്ള 100-ഓളം ട്രൈബ്യൂണലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം കണ്ടെത്താനെന്ന പേരിലാണ് ഇവ സ്ഥാപിച്ചത്. അനധികൃത കുടിയേറ്റക്കാർ അസമീസ് ജനതയുടെ സ്വത്വത്തിനും സംസ്കാരത്തിനും ഭീഷണി ഉയർത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഏതാനും സംഘടനകൾ പ്രക്ഷോഭം നടത്തി സമ്മർദ്ദം ചെലുത്തിയതിനാലാണ് ട്രൈബ്യൂണലുകൾ സ്ഥാപിച്ചത്. സംസ്ഥാനത്ത് ആകെ 1,19,570 ഡി വോട്ടർമാർ ഉണ്ടെന്നും അതിൽ 54,411 പേരെ ട്രൈബ്യൂണലുകൾ വിദേശികളായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും അസം ആഭ്യന്തര വകുപ്പ് ആഗസ്റ്റ് 22-ന് സംസ്ഥാന നിയമസഭയെ അറിയിച്ചിരുന്നു. 2017 മുതൽ ഇത്തരത്തിൽ 16 പേരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തിയിട്ടുണ്ട്. 1997-ൽ പുറപ്പെടുവിച്ച തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഡി വോട്ടർമാരെ വോട്ട് ചെയ്യുന്നതിൽ നിന്നും വിലക്കിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം കുടുംബത്തോടൊപ്പം താമസിച്ചാലും ആവശ്യമായ രേഖകൾ ഹാജരാക്കാനാവാത്തവരെയും ഡി വോട്ടർമാരായാണ് കണക്കാക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ മുന്നോടിയായി സ്ഥാപിച്ച രാജ്യത്തെ ഏറ്റവും വലിയ തടങ്കൽ കേന്ദ്രമായ ഗോൾപാറയിലെ മാറ്റിയയിലുള്ള ക്യാമ്പിൽ നിലവിൽ 210 പേരുണ്ടെന്ന് ആഭ്യന്തര വകുപ്പ് നിയമസഭയെ അറിയിച്ചിരുന്നു. മധ്യ അസമിലെ നാഗോൺ ജില്ലയിൽ ഈയിടെ രണ്ട് മുസ്ലിം യുവാക്കൾ 14 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തെന്ന് ആരോപിച്ച് ബംഗാളി മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുത്വർ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെയാണ് പൊടുന്നനെ 28 പേരെ കസ്റ്റഡിയിലെടുത്ത് തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോയത്. ബംഗാളി മുസ്ലിങ്ങളെ മിയകൾ എന്നാണ് വിളിക്കുന്നത്. ഭരണകക്ഷിയായ ബിജെപിയും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ഉൾപ്പെടെ ഇവരെ നുഴഞ്ഞുകയറ്റക്കാരെന്നും അസമികളുടെ സ്വത്വത്തിന് ഭീഷണിയെന്നുമാണ് പലപ്പോഴും അധിക്ഷേപിച്ചിരുന്നത്. അതേസമയം തന്നെ ഹിന്ദു വിഭാഗക്കാരായ കുടിയേറ്റക്കാരെ ബിജെപി ഒരു ഭീഷണിയായി കണക്കാക്കുന്നില്ല. ഹിന്ദു വോട്ടർമാരുടെ ഡി വോട്ടർ പ്രശ്നം 6 മാസത്തിനകം പരിഹരിക്കുമെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചത്. National desk, Thejas news.